നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കട്ടപ്പനയ്ക്കടുത്ത് ഇടിഞ്ഞമല എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് 2 ഏക്കർ 10 സെൻറ്റ് സ്ഥലവും 1500 സ്ക്വയർ ഫീറ്റ് വീടുമാണ് കാണാൻ പോകുന്നത്. ഈ കാണുന്ന മെയിൻ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. നമ്മുടെ വീട്ടിലേക്കുള്ള വഴി ഇതാണ്, പ്രൈവറ്റ് വഴിയാണ്. എല്ലാവിധ വാഹനങ്ങളും വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്ന ആണ്. നിലവിൽ ഇതിലെ പ്രധാന കൃഷി ഏലമാണ് കേട്ടോ. 1000-ഓളം ചോട് ഏലം നിലവിലുണ്ട്. ഒരിടയ്ക്ക് 1300ഓളം കിലോ പച്ചക്ക കിട്ടുന്നുണ്ട്. 3 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, കിച്ചൺ സൗകര്യമൊക്കെയുള്ള വീടാണ്. ഈ കാണുന്നതാണ് മെയിൻ റോഡ്. ഇങ്ങോട്ടേക്ക് ഇത് പ്രൈവറ്റ് റോഡാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷി ഏലം തന്നെയാണ്. നല്ല ചെടിയാണ്. നിലവിൽ നമ്മുടെ സ്ഥലത്ത് വലിയൊരു പടുതാക്കുളം ഉണ്ട് കേട്ടോ. സ്ഥലം മൊത്തത്തിൽ നനച്ചു കൊടുക്കാനുള്ള സൗകര്യമൊക്കെ ഉള്ളതാണ്. അതുപോലെ മറ്റൊരു വരുമാന മാർഗമായിട്ട് നമുക്ക് ഈ സ്ഥലത്തുള്ളത് കുരുമുളകാണ്. 10 കിലോ ഉണക്ക കുരുമുളക് ഈ വർഷം ഇതിനകത്ത് നിന്ന് കിട്ടിയതാണ്. ചെടിയൊക്കെ നല്ല അടിപൊളി ചെടിയാണ് കേട്ടോ.
അതുപോലെ ഈ സ്ഥലത്ത് കായ്ക്കുന്ന 60ഓളം ജാതിയുണ്ട്. സ്ഥലം ആവറേജ് നിരപ്പ് സ്ഥലമാണ് കേട്ടോ. ഈ ഭാഗമെല്ലാം ഫുള്ളായിട്ട് നിരപ്പാണ്. ആവറേജ് അല്ല, നന്നായിട്ട് നിരപ്പ് സ്ഥലമാണ്. ജാതിയൊക്കെ വലിയ ജാതിയാണ്, 60ഓളം ജാതിയുണ്ട്. നിലവിൽ വെള്ളത്തിനുള്ള സൗകര്യം കുളമുണ്ട് കേട്ടോ. 2 കുളമുണ്ട്, വറ്റാത്ത വെള്ളമാണ്. കുളത്തിൽ നിന്നാണ് ഈ ഓസിട്ടേക്കുന്നത്. പടുതാക്കുളത്തിലേക്ക് വെള്ളം അടിച്ചിടുവാണ്. 2 പടുതാക്കുളം നിലവിലുണ്ട് കേട്ടോ. ഈ കാണുന്ന വേറൊരു പടുതാക്കുളമാണ്. അതുപോലെ 20ഓളം തൈത്തെങ്ങുകളുണ്ട് ഈ സ്ഥലത്ത്. നിലവിൽ താമസയോഗ്യമായ വീടാണ്. വീടിൻ്റെ ഫ്രണ്ട് വാർക്കയും ബാക്ക് സൈഡ് ഷീറ്റുമാണ്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില 1.5 CR ആണ്.
ഈ കാണുന്നതാണ് മെയിൻ റോഡാണ്. റോഡ് തീർന്നാണ് നമുക്കുള്ളത്. താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്ഥലങ്ങളൊക്കെ വിൽക്കുവാൻ താല്പര്യമുള്ളവരും കോൺടാക്റ്റ് ചെയ്യാൻ മറക്കരുത്.